ചോറ് കൊടുത്തു. അപ്പം ഞാൻ പിന്നെ രണ്ടാമത് വരാനുള്ള സാധ്യത എന്താ വെച്ചാൽ രണ്ട് ഇത് കാണിക്കാൻ മറന്നുപോയി. കരിങ്കോഴിന്റെ കുഞ്ഞുങ്ങളും പിന്നെ ഗിനിക്കോഴി. അപ്പം അത് ഇന്ന് രാവിലെ കൊണ്ടുപോകും. അപ്പം ഞാൻ വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോൾ അതെനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ലതാ. ഇതാ കരിങ്കോഴിന്റെ കുഞ്ഞുങ്ങൾ, ചെറുത് ചെറുത്. അപ്പം ഇത് നാളെ കൊണ്ടുപോകുന്നതാണ്. ഇതാ ഗിനിക്കോഴിന്റെ കുഞ്ഞുങ്ങൾ, വെളുത്ത കളറുണ്ട്. എന്ത് കോഴി തുള്ളുന്ന എടാ. ഇത് രണ്ടും നേരത്തെ വീഡിയോ കാണിക്കാൻ പോകും. എന്ത് പറ്റി? കോയിന്റെ ബാല് കുപ്പിയിൽ കഞ്ഞു. ഇതില്ല ഫുഡ് കൊടുക്കുന്ന കുപ്പി, അതിൽ കോയിന്റെ ബാല് കഞ്ഞു. ഫാൻസി കോഴി അത്. അപ്പോൾ ഇതിന്റെ വീഡിയോ എനിക്ക് നേരത്തെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് നാളെ രാവിലെ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് നേരത്തെ മറന്നുപോയി. ഇത് ഫാൻസി കോഴി. ഈ ഫാൻസി കോഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിനാ? നേരെ കാണിച്ചിട്ടുണ്ടാവില്ലല്ലോ. എന്താ അപ്പുറത്തതാ സിൽവർ കോഴി. പോലീസ് ക്യാപ്പ് ഉണ്ടവാ, വൈറ്റ് പോലീസ് ക്യാപ്പ് ഉണ്ട് കാണിക്കാൻ. കുത്തണ്ടോ കുത്തണ്ടോ, കയ്യൊത്തു നൂറ് എന്ത് പാങ്ങല്ലേ. എന്തിനോ ഇത്ര സാധനം എന്നെ വെച്ചേ. നല്ല കൊത്തിട്ട് കാര്യമായ വേണ്ടാത്ത പണിക്ക് പോയി. അതിപ്പോ ആളായതവ ഇത്ര ദിവസം നേരെ ഉണ്ടായി. കണ്ടാ കണ്ടാ, ഇപ്പൊ വലിയ ആളാക്കുന്ന. എന്താ മറപ്പ് ഇങ്ങനെ തന്നെ വേറൊന്നുണ്ടവ. അതും അതെ ഇതേപോലെ തന്നെ കുത്തി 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 വെച്ചിക്കില്ല. അതാ പോലീസ് ക്യാപ്പ്. ഇങ്ങോട്ട് നോക്കറ ബാ. ഇതാ പെടയുണ്ട്, പൂവൻ കോഴിയുണ്ട്. കണ്ടാ അതേമാതിരി ഇതാ ഈ പോലീസ് ക്യാപ്പ്. എന്റെ കൈ കൺട്രോൾ കയ്യല, തുള്ളിക്കളിക്കും. ഇതും കണ്ട ഇതില്ലേ രണ്ട് പൂവനും ഒരു പെടക്കോഴിയില്ല. കൂടൊന്നും തുറക്കാൻ വയ്യല. അപ്പൊ പിന്നെ കുറച്ച് ബറപ്രാണ്ട്, അതും ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അതാ ഇതും എന്ത് വെച്ചാൽ ഇത് പോവില്ല, പോയില്ലേ.
അപ്പം ഇതും നാളെ കൊണ്ടുപോകാനുള്ള പ്രാവാണ്. കുറേ ഉണ്ട് പ്രാവെല്ലാം. അപ്പം നേരത്തെ കാണിക്കാൻ മറന്നു. ഇതാ, ഇത് സിൽവർ സെപ്പറേറ്റിന്റെ ഗോൾഡൻ സെപ്പറേറ്റ് കോഴി. ഇതാണ് നമ്മളെ original Muscovy duck, plain duck, plain duck. ഗിന്നിക്കോയൊന്നും കൈയിടാനൊന്നും കഴിയല്ല, അപ്പം തന്നെ അത് പാറയിടും. പിന്നെ പിടിക്കാൻ കിട്ടണം കുറച്ച് പണിയുണ്ട്. ഇത് പിന്നെ ഫുള്ള് ഓപ്പണായ ജാഗയുണ്ടല്ലേ, മറ്റൊരു പാറൽ പാറും. പിന്നെ ഇതാ മയിൽപ്രാവിന്റെ രണ്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ട് കണ്ടാ. ഇന്ത്യൻ പാന്റയിൽ ഇതെല്ലാം ഇതാ. നല്ല ക്ലാരിറ്റി, ക്ലാരിറ്റി കൂടുതൽ. അതിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ കാണിക്കാനുള്ളതില്ലേ, ഇതാ, ഇതാ സിൽവർ സെപ്പറേറ്റ്. കമന്റ് ഇതിനാ വേണ്ട, നോക്കിയാൽ മതി നമുക്ക്. നമുക്ക് കമന്റ് ഒന്നും വേണ്ട, നമുക്ക് കമന്റിലോ. പോ താറാവേ, തിന്നു തിന്നു പോ. പ്രാവിലെ വെള്ളം കുടിച്ചിട്ട് തിന്നിട്ടെല്ലായിട്ട് കുളിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഇനി കുളിക്കും കുറച്ച് കഴിയുമ്പോൾ പ്രാവൊക്കെ. പിന്നെ നല്ല കുളിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തേ. അപ്പം അതെല്ലാം കുളിച്ച് നല്ല ഫ്രഷായി നേരത്തെ. അയ്യോ. അപ്പം ഇതിനും വെള്ളം വെച്ച് കൊടുത്ത് ഞാൻ പ്രാവിനെ ജസ്റ്റ് കുളിക്കാൻ. ചൂടല്ലേ, നമ്മന്നെ രണ്ടോട്ട് കുളിച്ചെങ്കിൽ തേരെ അങ്ങനത്തെ ചൂട്. അങ്ങനെ പ്രാവിനെ കുളിക്കാൻ വെള്ളം വെച്ച് കൊടുത്ത. അങ്ങനെ പ്രാവൊക്കെ കുളിച്ചു. പിന്നെ ഒരു ദിവസം ഞാനില്ലേ പ്രാവിനില്ലേ, പ്രാവ് ഫുഡ് കൊടുക്കുന്നില്ലേ കുഞ്ഞിക്ക്, അതിന്റെ വീഡിയോക്ക് കാണിച്ചു തരാവേ. അതെന്ന് വെച്ചാൽ ഫുഡ് ഇട്ട പാട് നമ്മ വീഡിയോ എടുക്കണം. ഒന്നെങ്കിൽ ഫുഡ് ഇട്ട പാട്, അല്ലെങ്കിലില്ലേ വെള്ളം വെച്ചെടുത്ത പാട്. അപ്പോൾ എന്താ വെച്ചാൽ അതിന്റെ അമ്മ കുഞ്ഞിക്ക് ഫുഡ് കൊടുക്കുന്നത് നമുക്ക് കാണാവേ. പിന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധ്യതയില്ല. ഇപ്പോൾ ഫുഡും കൊടുത്തിട്ടായി, വെള്ളം കൊടുത്തിട്ടായി. അപ്പം നമ്മളെ പശുവിനൊന്ന് കണ്ട് നോക്കിയിട്ട് തരാം. പശുവിനവിടെ മേയാൻ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. പാത്തു, പാത്തു, ബാ. പാത്തു, ബാ, ബാ. പാത്തു, പാത്തു, ബാ. പാത്തു, ബാ. നമ്മളെ പാത്തു വന്നതാ. പാത്തു, ബാ. പാത്തു, ബാ, ബാ, ബാ. പാത്തു, ബാ, ബാ. പാത്തു, ബാ. കുപ്പിപ്പാൽ തരാം, കുപ്പിപ്പാൽ. പാത്തു, പാത്തു. അപ്പം ഞാനില്ലേ പശുവിനൊന്ന് കാണിച്ചു തരാം.
അതിന്റെ ഇടയിലില്ല ഒരു സാധനം കൂടി ഞാൻ കാണിച്ചിരുന്നു. ഇതുപോലെ പണ്ടാരും ചെയ്തിട്ടുണ്ടോ? കണ്ടാ കണ്ടാ, നല്ല സൗണ്ട്. നമ്മ ഇപ്പം ചെയ്യുന്ന ഇങ്ങനെ പൊട്ടിക്കാൻ എന്തൊരു മജ. ഇതെന്തിന്റെ തൈ അറിയോ? അപ്പൂപ്പൻ താടിയില്ലേ നമ്മളെ അപ്പൂപ്പൻ താടീന്റെ തൈ. അപ്പം അതിലുള്ള ഈ പൂവാണ് ഇങ്ങനെ പൊട്ടിക്കുന്നത്. അപ്പം സൗണ്ട് വയ്ക്കോ. കണ്ടാ കണ്ടാ, എന്തൊരു മജയാണ്. കണ്ടാ, ക്യാമറ കാണണ്ടേ, ഫ്ലവർ കണ്ടേ, പൊട്ടിക്കാൻ നല്ല രസം. ഇതെപ്പോഴും നമ്മ തുണി അലക്കുമ്പോഴല്ലേ ഇങ്ങനെ പൊട്ടിക്കുന്ന പണി. നമ്മളൊരു മജ. എപ്പോഴും അതിനെന്നെ നോക്കി നടക്കല്ലോ, അതിന്റെ ഇടയിലൊരു ഫ്രീഡം വേണ്ടേ നമുക്ക്. ഇങ്ങനത്തെ ഒരു കുട്ടിക്കളി, കുട്ടിക്കുറുമ്പേ. അപ്പം നമ്മളെ പശുവിനെ കാണാലോ. പശുവേ പശുവേ പശുവേ. ആ ചെറിയൊരല്ല ബപ്പം കൈ തയ്യായിന് എനിക്ക്. എന്റെ വീട്ടിൽ നമ്മ വെജിറ്റബിൾ കൊണ്ടുവരുന്നുണ്ടാ. പപ്പായ പിടിച്ചിനു കണ്ട ഗൈസ്. ചെറിയ തയ്യവ, വലിയ തയ്യൊന്നും നല്ലതാ കണ്ടാ, ഇത്രക്കേ ഉള്ളൂ. അപ്പം ചെറിയ പപ്പം കയ്യിൽ നല്ല റെഡ് പപ്പം കൈ അതാ. എന്ത് ടേസ്റ്റ് അറിയോ? ഇതിന് മുമ്പൊരു തയ്യായിട്ടുണ്ടായിരുന്നു, അതിൽ റെഡ് പപ്പം കൈ പിടിച്ചിട്ടുണ്ടായിന്. പിന്നെ അത് മഴ വന്നിട്ടാകുമ്പോൾ പോയി. ഇതാ നമ്മളെ പശു രണ്ടാളും ഉണ്ടാവും. അതാ രണ്ട് പശു ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഉറുമ്പ് കടിച്ച് ഉറുമ്പ് കടിച്ച് ഉറുമ്പ് കടിച്ച്. അപ്പോൾ ഇത് നമ്മളെ മുള്ളൻ ചക്കപ്പഴത്തിന്റെ തൈ നിറച്ച് പിടിക്കലുണ്ട്. ഇതാ ഇപ്രാവശ്യം ഇതെല്ലാം തെത്തിട്ട് വന്നു. അപ്പോൾ ഇതിൽ ഇലയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ജാക്കി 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 ആടാ, ജാക്കി വിളിക്കുമ്പോൾ ബാല് ആട്ടുന്നു. ഓ, ആ കമന്റിന്റെ ഭാഷ അറിയില്ല, എന്ത് ഭാഷയാണ്. നമ്മ ശുദ്ധ മലയാളം, കാസർഗോഡ് മലയാളം. ആടെ കിണറ്റിന്റെ അടുത്തില്ലേ പള്ളിയെല്ലാം ഉണ്ട്. ആ അതിന്റെ പൈപ്പ് അത് ഇപ്പൊ റോട്ടിലേക്ക് പയ്യു ഇല്ല. നോക്കിയേ
നോക്കി നോക്കി
നോക്കേ, വെള്ളം എത്ര നിറഞ്ഞു നോക്കേ. ആ ഉൾപ്പുറത്തേക്ക് വെള്ളം എത്ര നിറഞ്ഞു നോക്ക്. ഇട്ടിട്ടുണ്ട്, നിറച്ചു വെക്കണ്ട, പാതി ആകുമ്പോഴേക്ക് ഓഫ് ആക്കണോ? മല്ല ആ എത്രയാ? അപ്പോ ഓഫ് ആക്കറ, അപ്പൊ മതി. അത്രയാ? മതി മതി, ഓഫ് ആയിക്കോ.
കോഴിയേ കോഴി. ഏ? ആ, അപ്പി, ആ പൂവൻ കോഴിനെ കൊടുത്താ? ആ പുള്ളി പുള്ളി പൂവൻ കോഴിനെ അതില്ല. പൂവൻ കോഴിനെ കാണുന്നില്ലല്ലോടാ, കൊടുത്താന്ന്. ഇത് ഫാൻസി കോഴി. എന്ത് പാങ്ങല്ലേ ഇതിനെ കാണാൻ. ഇത് ചെറുതന്നെ, ഇതിനകത്തുനിന്ന് വലുതാവല. ഇത് നാടൻ കോഴി. ഇതാ നാടൻ കോഴി, ഒറിജിനൽ നാടൻ. ഇതാ കൂട് തുറക്കാൻ കഴിയില്ല. തുറന്നെങ്കില്ല കറക്റ്റ് ഒരു പോക്ക് പോകും. പിന്നെ അതിനെ പുടിച്ച് കൂട്ടാൻ പണി, മനസ്സിലായാ? അതുകൊണ്ട് കൂട്ടിൽ കൂട്ടിയിട്ട് വെച്ചേ നമ്മൾ. അയ്യോ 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 അയ്യോ, ഓരോന്ന് പാർന്ന്. കൂ, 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 കൂ. കൂ, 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 കൂ. ഇത് കന്യശ്രീയാ. ഇതാ കന്യശ്രീ, കന്യശ്രീ, കന്യശ്രീന്റെ മുടി അല്ല, അത് ബൊക്കറ. ഇതാണ് നമ്മളെ ആട് മണിക്കുട്ടി, ചെല്ലക്കുട്ടി.
മണിക്കുട്ടിയാണ് ഗൈസ്. കണ്ടോളി. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ആടും ഒരു മൂസക്കുട്ടനുമാണ്.
ഏ, കൊടുത്തോ. അവിടെ വന്നാ. Okay, bye. ആ.